ഇനി Wayanad panamaram panchayat അംഗം ബെന്നി ചെറിയാനെ ആക്രമിച്ച സംഭവത്തിൽ 7 CPM DYFI പ്രാദേശിക പ്രവർത്തകർക്കെതിരെ കേസെടുത്തു.
പഞ്ചായത്തിലെ അവിശ്വാസ പ്രമേയത്തിൽ UDFിന് അനുകൂലമായി വോട്ട് ചെയ്ത വിരോധമാണ് തന്നോടെന്ന് ബെന്നി ചെറിയാൻ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ബെന്നി ചെറിയാൻ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇന്നലെ വൈകിട്ട് 7:30-യോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. JDSന്റെ പ്രതിനിധിയാണ് പനമരം പഞ്ചായത്തിൽ, LDF ഘടകകക്ഷിയാണ്. പക്ഷേ UDF കൊണ്ടുവന്ന അവിശ്വാസത്തിന് അനുകൂലമായി അദ്ദേഹം നിൽക്കുകയും ചെയ്തു. ഇന്നലെ ആരാണ് ആക്രമിച്ചത്? അറിയുന്നവർ തന്നെയാണോ?
അവിടുത്തെ CPMന്റെ DYFIയുടെയും STUവിന്റെ പ്രവർത്തകരാണ്, അറിയുന്നവരാണ്. അവർ എനിക്കെതിരെ വധശ്രമത്തിന് വധഭീഷണിയുണ്ടെന്നും അവരെന്നെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് കാണിച്ച് ഞാൻ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് സൂപ്രണ്ടിന് രണ്ടാഴ്ച മുമ്പ് ഞാൻ രേഖാമൂലം പരാതി കൊടുത്തിരുന്നു. അപ്പോൾ ആ പരാതിയിൽ പറഞ്ഞ ആളുകളാണ് ഇന്നലെ ആക്രമിച്ചത്.
എല്ലാം അറിയുന്ന ആളുകളാണ്.
അറിയുന്ന ആളുകളാണ്.
നിങ്ങൾ എന്തുകൊണ്ടാണ് LDF പാനലിൽ മത്സരിച്ച് വിജയിച്ച് UDFന് അനുകൂലമായി നിൽക്കാൻ കാരണം?
ഐക്യ ജനാധിപത്യ മുന്നണി അവിശ്വാസം കൊണ്ടുവന്നത് ഞാൻ ആ സമരപ്പന്തലിരുന്ന് ആവശ്യം ഉന്നയിച്ച ആവശ്യത്തോടുകൂടി പഞ്ചായത്തിലെ കെടുകാര്യസ്ഥതയും അഴിമതിയും കുറച്ചു നിൽക്കുന്നതിന് വേണ്ടിയിട്ട് അവിശ്വാസം കൊണ്ടുവന്നത്. അപ്പോൾ ആ വിശ്വാസത്തിന് ഞാൻ അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. CPMന്റെ പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടു. അന്ന് മുതൽ എനിക്കെതിരെ വധഭീഷണിയാണ്.
7 പേരാണ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞല്ലോ. അവർ ആയുധങ്ങളുമായിട്ടാണോ ആക്രമിച്ചത്?
അവരുടെ അടുത്ത് കത്തി ഉണ്ടായിരുന്നു, കമ്പി വടി ഉണ്ടായിരുന്നു. ഈ കമ്പി വടി വെച്ചിട്ടാണ് എൻ്റെ തലക്കടിച്ച, അത് തലക്കടിച്ചത് എൻ്റെ കൈ കൊണ്ട് തടുത്തതാണ് കയ്യിൽ പരിക്കേൽക്കാൻ കാരണം. കത്തിയും ഉണ്ടായിരുന്നു.
അവിശ്വാസ പ്രമേയം UDF കൊണ്ടുവന്നതിന് അനുകൂലമായി അദ്ദേഹം നിന്നിരുന്നു. അതിലുള്ള പ്രതികാരം എന്ന വണ്ണമാണ് ആക്രമണമെന്നും കൂടിയാണ് പറയുന്നത്. പോലീസ് കേസെടുത്തിട്ടുണ്ട്.